അങ്ങനെ നമ്മള് പൊക്രത്തിട്ടോ. ഞങ്ങളൊരു ഹിൽ സ്റ്റേഷനാണ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മലകൾക്കിടയിലുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലം. കൊള്ളാം. എന്തായാലും നമുക്ക് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണല്ലോ അല്ലേ?
യാ,
ആദ്യം അതിന് മുന്നേ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം.
ഒക്കെ ക്ലോസാ.
ഏ
എന്തൊക്കെ ക്ലോസ്.
ഇന്നതാ ഡേറ്റ്? ദിവസം ഏതാന്ന്? ബുധനാഴ്ച അല്ലേ? പൊക്ര സിറ്റിയൊക്കെ ഉറങ്ങി കിടക്കാന്ന് തോന്നുന്നു കേട്ടോ. നമ്മള് ബൈക്കും പോകുന്ന ചെക്കന്മാരൊക്കെ നമ്മളോട് ലൈക്ക് കടിച്ച് പോകുന്നത്. റോഡൊക്കെ ഫുൾ സീനായി കിടക്കാട്ടോ. റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. ഇവിടുത്തെ കുറച്ച് ആൾക്കാരല്ലാതെ നമ്മൾ ആരും കാണുന്നില്ല ടൗണിലൊന്നും. നമ്മളിപ്പോ ഇങ്ങനെ എങ്ങോട്ടൊക്കെ പോന്നിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഇതിന് പോയേക്കല്ലടാ.
അതിൽ ഇതിൽ നമ്മൾ
ഞങ്ങള് ഇതിന്റെ അകത്തൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാട്ടോ. ഇത് വൺ വേ ആണോ ടു വേ ആണോന്ന് അറിയില്ല. ആ അല്ല, കാറ് പോകുന്നുണ്ട്. സീനിന്റെ ഏതായാലും ഒരു വൈബ്, ഭയങ്കര പീസ്ഫുൾ ഇല്ലേ? ആരും ഓൺ അടിക്കുന്നില്ല. നോക്കി നിങ്ങള് എന്ത് സൈലന്റാ കണ്ടോ? അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ നേപ്പാൾ കയറിയതിന് ശേഷം. പൊക്കാറത്തെ സ്റ്റേഡിയം ആട്ടത്, ഫുട്ബോൾ സ്റ്റേഡിയം ഒന്നുമില്ലടാ. ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങോട്ട് എന്തോ ഒരു ബുദ്ധ അമ്പലം എന്തോ ഉണ്ടല്ലോ
ആ, അവിടെ അത് കാണാനുള്ള.
തന്നെ കാണാനുള്ള. നമുക്ക് ചോദിച്ചാ ഇവിടുത്തെ ആരോടും ചോദിക്കാം. നമുക്ക് ആദ്യം ഭക്ഷണം ഉണ്ടാക്കിയാലോ ഇപ്പൊ?
ആദ്യം ഉണ്ടാക്കി കഴിക്കുക, എന്നാലേ ഒന്ന് ഓണാവുള്ളൂ നമ്മൾ.
അതെ അതെ
ഞാൻ അവിടെ അവിടെ കണ്ടിട്ട് ഒരു വൈറ്റ് സാധനം.
അതെ അതെ, ഞാൻ വരുമ്പോ കണ്ട.
ആ, വരുമ്പോ
നമ്മളേ ഇപ്പം വന്നിട്ടുള്ള ഒന്നുകൂടി പഴയ ഭാഗം തോന്നണേ. കുറച്ച് കൂടി ബിൽഡിങ്ങുകളും ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടോ. കുറച്ചുകൂടി തിരക്കുണ്ട് ഇവിടെ. ഒരു ദിശ അറിയാതെ ഞങ്ങള് പോന്ന് പോന്നിപ്പം ലാസ്റ്റ് എത്തിപ്പെട്ടത് ഒരു ലേക്കിന്റെ അടുത്താട്ടോ. ഒരു രക്ഷയില്ലാത്ത ലേക്ക്.
ഗ്രൗണ്ട്.
ഓൻ ഗ്രൗണ്ടും ഉണ്ടല്ലോ ഇവിടെ അല്ലേ? Football ground. ലേക്കിന്റെ അടുത്ത് വന്നാട്ടോ. പക്ഷെ ലേക്ക് നമുക്ക് ഇനി ഭക്ഷണം കഴിച്ചിട്ട് വന്ന് കാണാം. ഇപ്പൊ അവിടെ നിൽക്കട്ടെ. നമ്മള് ഭക്ഷണം കഴിക്കാനുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കാം കണ്ടോ. ബസ്സത്തെ ആൾക്കാരൊക്കെ നമ്മൾ നോക്കിക്കുന്നേ. ഈ ഭാഗം കുറച്ചുകൂടി പോഷാണ്. ഇവിടെ നമുക്ക് ഒന്നുകൂടി നല്ല നല്ല കഫേസും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും ഈ പറഞ്ഞ പോലെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും കൊള്ളാം. ഓവറോൾ ഒരു വൈബ് ഉണ്ട്. നമുക്കൊരു ഡിഫറെന്റ് ഫീൽ കിട്ടുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ. നമ്മൾ എല്ലാ സിറ്റീസും കണ്ടതിൻ്റെ അപ്പുറം നോക്കുകയാണെങ്കിൽ ഇതൊരു വ്യത്യാസമുണ്ട്.
ക്ലീനാണ്
ഇവിടുത്തെ മെയിൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഗതികൾ വരുന്നത് ഈ ലേക്കിനെ ചുറ്റിയാട്ടോ. നമ്മളിപ്പോ ലേക്കിന്റെ അടുത്തുകൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വൻ ലേക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഗതികൾ വരുന്നത് ഈ ലേക്കിനെ ചുറ്റിയാട്ടോ. നമ്മളിപ്പോ ലേക്കിന്റെ അടുത്തുകൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വൻ ലേക്ക് കാണാൻ പറ്റും. ഗൈസ് നോക്കി നിങ്ങൾ ഭംഗി ആ ലേക്കിന്റെ ഇതാട്ടോ. ലേക്ക് അത്യാവശ്യം നല്ല ഏരിയയിൽ സ്പ്രെഡായി കിടക്കുന്നുണ്ട്. നമുക്ക് വൺ അവറും ടു അവറും ത്രീ അവറൊക്കെ ആയിട്ട് അത് കൊണ്ട് പോകാൻ പറ്റും. നമ്മളെന്തായാലും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിന്റെ മൂ ബാലണ്ടില്ലേ ശിവന്റെ ഒരു സ്തൂപം ഉണ്ടെന്ന് പറഞ്ഞ്, അത് നമുക്ക് പോയി കാണാനുള്ള കേട്ടോ. എന്തായാലും നമുക്ക് ആദ്യം പോയി ഭക്ഷണം ഉണ്ടാക്കാം. ഇത് നല്ലൊരു സ്ഥലമായിരുന്നു, പക്ഷേ ഇവിടുത്തെ ചേച്ചി സമ്മതിച്ചില്ല, ഇവിടുത്തെ ഓണർ സീനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തിയാണ്ട് കുക്ക് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. കാരണം ഈ ലേക്കിന്റെ വ്യൂ നോക്കി നിങ്ങൾ, എമ്മാതിരി വ്യൂ ആ അല്ലേ? അപ്പൊ ഇത് നമുക്ക് മിസ് ചെയ്യണ്ടല്ലോ. ഇതിങ്ങനെ കണ്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം തന്നെ ചോറ് അങ്ങോട്ട് വെച്ചു കേട്ടോ. രണ്ട് നേരത്തേക്കുള്ള രാത്രിക്കുള്ള കൂടി വെച്ചു. സമയം നാല് മണിക്കായി. ഇന്ന് ലേറ്റാണ് ഭക്ഷണം ഉണ്ടാക്കാൻ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിശപ്പില്ലായിരുന്നു അല്ലേ. പിന്നെ കുളിച്ച് കഴിഞ്ഞ ശേഷം മര്യാദയ്ക്ക് ഒരു സ്ഥലം കിട്ടിയില്ല. അപ്പോൾ അതാ പയറും അതുപോലെ തന്നെ വെണ്ടയ്ക്കാണ് കേടുവരാൻ നിൽക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് കറി ഉണ്ടാക്കുക രണ്ടു നേരത്തിനും. പിന്നെ ഉണക്കലിതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ സ്ഥലം, നല്ല അടിപൊളി സ്ഥലം. മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരത്തെ ടീം അവിടെ. മീൻ തോന്നണോ. പിന്നെ ചാരിട്ട് കണ്ടില്ലേ കഫേസും അതുപോലെ തന്നെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ. സർഫിലേ മൂന്ന് ദിവസമായിട്ട് വീഡിയോ കാണുന്നവർ വിചാരിക്കും നമുക്ക് ഈ സാധനം മാത്രം ഉണ്ടാക്കാനുള്ളൂ അറിയ അറിയുള്ളൂ എന്നുള്ളത്. ഏഹ് പ്രത്യേകിച്ച് അന്നെ ഇത് ഇവിടെ കൈയൊക്കെ കാണിക്കുന്നതിന് ശേഷം ഇതുണ്ടാക്കുന്നത്.
ഓൽക്കറിയില്ല. ഞാൻ ഏത് സാധനം ഉണ്ടാക്കും, നമ്മള് ഏതുണ്ടാക്കും.
ഏ അതെ ബോത്ത് അച്ഛാക്കിയാ അച്ഛാ. ഗൈസ് അവിടെ കേബിൾ കാർ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണുന്നത് നോക്കി. നമ്മള് ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, കറി ആയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഉണക്കൽ ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
Come to Nepal, very Shanti place.
Yes, Shanti place. ശരി കേട്ടോ, വളരെ പീസ്ഫുൾ സ്ഥലം. Thank you so much brother.
Yeah, you can take, you can take, no problem.
എന്ത്?
Guys, അങ്ങനെ നമ്മളെ ഫിഷ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. സെറ്റല്ലേ സർഫിലെ? മാന്തള ഉണക്കൽ പൊരിച്ചതും പയറും വെണ്ടക്ക വെച്ച കറിയും ചോറും സർഫലിയും പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടും. എൻ്റെ മോനെ ഒന്നും പറയാല്ല. എല്ലാ വണ്ടിക്കാരും മൊത്തം ഞങ്ങളെ നോക്കിയിട്ടാണ് പോകുന്നത്. ഒരാൾ പോലും ഞങ്ങളെ വിടുന്നില്ല. ഓക്കെ, ഒരാൾ പോലും ഞങ്ങളെ വിടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കുറവ് എന്ന് പറഞ്ഞ അവസ്ഥയില്ലേ, ഷൈ വരുന്നുണ്ട് ഇവിടെ നിന്നിട്ട്.
ഞാൻ നോക്കി, എല്ലാരും നോക്കി ലൈക്ക് എന്നിട്ടാ പോയെ.
ലൈക്ക് ചെയ്തിട്ടാ പോകുന്നത്. കുറേ ആൾക്കാർ ഞങ്ങളോടൊന്ന് സംസാരിക്കുന്നുണ്ട്, പിന്നെ കുറേ ആൾക്കാർ ലൈക്ക് അടിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇന്ത്യയാണ് YouTube അതൊക്കെ പറയുന്നുണ്ടാ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഭക്ഷണം. ഞങ്ങളേ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വിഷയം സ്ഥലത്തല്ലേ ഇരിക്കുന്നത്.
അതെ,
ഏ ഒരാൾ വിടുന്നില്ല കേട്ടോ. ഇപ്പൊ ഒരു ഫോറിനർ പെണ്ണ് എന്നിട്ട് ഞങ്ങളെ ഫോട്ടോ എടുത്ത് പോയി. പിന്നെ എന്താ പറയാ, ഇവിടെ ബ്ലോക്കായി ഞങ്ങൾ കാരണം. അതാണ് അവസ്ഥ. ഒരാൾ പോലും ഞങ്ങളെ വിടുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അവിടുത്തെ ഒരു വ്യൂ നോക്കി നിങ്ങള്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അത് കഴിഞ്ഞ് ഇവിടേക്ക് വന്നപ്പോ ഇവിടെയും വ്യൂ കേട്ടോ. കുറേ ആൾക്കാര് ഇവിടെ വന്നിങ്ങനെ പോകുന്നുണ്ട്. എന്ത് സ്ഥലമാണ് ഇത്, വൻ അടിപൊളി സ്ഥലം. കണ്ടില്ലേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി. ഈ ലേക്കിനെ ചുറ്റിയിട്ടാണ് കേട്ടോ കാര്യമായിട്ടുള്ള കഫേസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത നല്ല കഫേസാണ്. ഇവ ഏത് വണ്ടിയാന്നുള്ള മനസ്സിലായില്ല. എടാ ഇത് ഏതാ കമ്പനി? ഇതിന്റെ മുന്നത്തെ എംബ്ലം നോക്കിയില്ലല്ലോ നമ്മള്.
ചൈനീസിൻ്റെതാ.
ഏ
D J forty, H J forty പറഞ്ഞിട്ട്
മറ്റേ ഇവനേതായാലും നമ്മളെ നല്ലോണം നോക്കുന്നുണ്ട്.
കമ്പനി ചൈനയാണ്,
അത് കണ്ടോ?
ചൈന വണ്ടിയാണ്.
നമ്മളപ്പം ലേക്കിന്റെ എൻഭാഗത്തേക്ക് എത്തിട്ടോ. ആ ഇത് അടിപൊളി സൈറ്റാടാ.
ഇവിടെ അവൻ തുടക്കാൻ പറ്റുക.
ഇങ്ങോട്ട് പാർക്കിംഗ് ഉണ്ട് കേട്ടോ, അമ്പത് രൂപ. പാർക്കിംഗ് ഇല്ലാതെ നമ്മളെ കയറ്റൊന്നുമില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലല്ലേ. നോക്കി നിങ്ങള് നമ്മളെ ചങ്ങനെ കൊണ്ട് എങ്ങോട്ടാ വന്നിട്ടുള്ളതെന്ന്. ഈ ലേക്കിന്റെ എൻ ഭാഗത്ത് എത്തിട്ടോ. നമുക്ക് ഇങ്ങോട്ടുള്ളതാണ് പ്രോപ്പർ വ്യൂ എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് ശിവന്റെയും പിന്നെ പഗോഡയും കാര്യങ്ങളൊക്കെ ഉള്ളത്. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് volkswagen van. നോക്കി നിങ്ങള്, എമ്മ വൈബ് സാധനം ഇത്.
കേരള. ഇവിടുത്തെ ഓണറിന്റെ വാനായിട്ട് ഈ കഫേന്റെ. എന്താ അല്ലേ സെറ്റപ്പ്? ചെറിയ സാധനം കേട്ടോ, പക്ഷെ നല്ല നീളമുണ്ട്, ഒരു രക്ഷയില്ലാത്ത അടിപൊളി സാധനം. വൻ വൈബ്, നമ്മുടെ സ്വപ്നം. പക്ഷെ ഇതൊന്നും നമുക്കിനി ഒരിക്കലും കിട്ടൂല. നമ്മുടെ ചെക്കനുണ്ട് അവിടെ. ഞങ്ങൾ വണ്ടിന്റെ മേലെ കയറി ഇരിക്കുക കേട്ടോ. ഈ ലേക്കിന്റെ വ്യൂ കണ്ടാണ്ട് ഒരു രക്ഷയില്ലാത്ത സ്പോട്ട്. ഇന്ന് ഇവിടെ തന്നെ ക്യാമ്പ് അടിച്ചാലോ എന്ന് വിചാരിച്ചിരിക്കുക. എമ്മാതിരി വൈബ് അറിയ സ്ഥലം. ഞങ്ങളേ ഇവിടുത്തെ ഒരു സിറ്റി വൈബൊക്കെ എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാട്ടോ. ആ ഒരു ലേക്കിന്റെ മുമ്പിലായിട്ട് നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സംഗതികൾ ഓപ്പൺ ആയിട്ടുണ്ട്. പോയി നോക്കാം എന്തായാലും നമുക്ക്. ചില ഷട്ടറുകളൊക്കെ ക്ലോസ്ഡ് അല്ലേ? എങ്ങനെ ഉണ്ടായാലോ ഇവിടുത്തെ നൈറ്റ് ലൈഫ്. ഇവിടെ അത്യാവശ്യം നല്ല പോഷ് വന്നൊരു സ്ട്രീറ്റ് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അല്ലേ? ഇത് നല്ല ഡെവലപ്ഡ് അല്ലേ ഈ സ്ഥലങ്ങളൊക്കെ? നോക്കിനി നല്ല വൃത്തിയും
സെറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല.
അതെ കുറേ അടിപൊളി കഫേസും എല്ലാം ഉണ്ട്. പക്ഷെ കുറേ ബ്രാൻഡഡ് ഔട്ട്ലെറ്റൊക്കെ കുറവല്ലേ
പക്ഷെ അതുള്ള ഏരിയ ഉണ്ട്.
ഉണ്ടാവും. നമ്മളെ നാട്ടിലത്തെ സാധാ മാരുതി ഉണ്ടല്ലോ, പണ്ടത്തെ മാരുതി, അതൊക്കെയാണ് ഇവിടെ ടാക്സി ആയിട്ട് കേട്ടോ. കുറേ മാരുതി വണ്ടി ഞാൻ ടാക്സി ആയിട്ടുണ്ട്. ഇത് കണ്ടത് ചെറിയ കുറേ മാരുതി വണ്ടി ടാക്സി ആയിട്ട്, മാരുതി എണ്ണൂറ്, അൾട്ടോ, അങ്ങനെ ചെറിയ ചെറിയ വണ്ടികളാട്ടോ അധികം ഉള്ളത്.
എണ്ണൂറല്ല, എണ്ണൂറുണ്ട്.
നമ്മളിപ്പോൾ വന്നുകൊണ്ടുള്ളത് മൺസൂണിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഓഫ് സീസൺ ആട്ടോ അവിടെ. പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണാനും ചെയ്യാനൊന്നും ഇല്ല അവിടെ അല്ലേ?
ഗ്യാസ്
ചുമ്മാ അങ്ങനെ നടക്കുക. നമ്മ കുറച്ചുകൂടി ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി രസമായിരുന്നു. ഇല്ല അതല്ലെങ്കിൽ ഇത് ഒന്ന് ഉറങ്ങിയ മാതിരിക്കുണ്ട് എല്ലാം.
ക്ലൗഡ്.
നമുക്ക് എന്തായാലും വന്നല്ലേ കുറച്ചുകൂടി നടക്കല്ലേ റഫറി? ഇതൊക്കെ ബുക്കിൻ്റെയും ഇവിടുത്തെ സൊവനിയറിൻ്റെ ഫുള്ളൊരു ഷോപ്പ്. നേപ്പാളിൻ്റെ ഒരു സൊവനിയർ വാങ്ങണല്ലോ. സംഗതി ഇവിടെ ഒരു വൈബില്ലാത്തത് ഇലക്ട്രിസിറ്റി ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഒന്ന് രസമായി വന്നു. കൊള്ളാം, എന്തായാലും ഇങ്ങനെ ചുമ്മാ നടക്കാം നമുക്ക്. കാര്യമായിട്ട് ഇതിൻ്റെ അകത്ത് ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അങ്ങനത്തെ സെറ്റപ്പുകളാണ് ഉള്ളത്. നമ്മൾ തിരിച്ച് വന്ന് ഇപ്പം ലേക്കിൻ്റെ സൈഡ് കൂടെ അങ്ങ് നടന്നു പോകട്ടോ. ഇവിടെ ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രക്ഷയില്ലാത്ത വൈബിലെ ചെറിയ വെളിച്ചത്തിൽ.
അതെ, കുറേ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ അതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പവർ കട്ട് ഉണ്ടോ സംശയമുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റൊക്കെ പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, ഇപ്പോൾ ഈ ചെറിയ വെളിച്ചത്തിൽ നിന്നിട്ട് ഓരോരുത്തർ കച്ചവടം ചെയ്യുന്നത്. ഫുൾ കഫേസ് തന്നെ അങ്ങോട്ട്. ഇവിടെ എത്തിയപ്പോൾ ഒന്നുകൂടി ആൾക്കാരുണ്ടല്ലേ. ഒരു പാലൊക്കെ കേട്ടോ, ചെറിയൊരു പാലം. ഓഫ്, കയറാൻ നല്ല ടാസ്ക്കാണുള്ളത്. നോക്കി കഫൊക്കെ എന്ത് ഭംഗിയറിയാം. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി കഫേസ് ഉണ്ട് കേട്ടോ. മുമ്പോട്ട് സീറ്റിങ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഫൺ പാർക്കിൻ്റെ അകത്തേക്ക് കയറിയ കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ചെയ്യാം, കളിക്കാം. അവിടെ സ്കേറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇവിടെ ദാ എന്താ പറയാ, പൂൾ ബോൾ. ഇതെന്താ സംഗതി ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ മോനെ സീന് സാധനം കേട്ടത്, ഒരു രക്ഷയില്ല. അല്ലോ നിർത്തി അവിടെ ഹോൾഡ് ചെയ്തവര്. യെസ്, നമ്മള് സെയിം സ്പോട്ടിലേക്ക് വന്ന് നമ്മളെ കൊതുകിന്റെ ടെന്റ് വിരിച്ചു. എന്നിട്ട് ഇത് അവിടെ കിടക്കുന്നു കേട്ടോ. അവനിപ്പോ വരും, താഴത്തുണ്ട് അവന്. ഓ എന്താ സുഖം ഇത് ഒന്ന് കിടക്കാൻ. നല്ല തണുത്ത കാറ്റും അടിക്കും, സുഖമായിട്ട് കിടക്കാം. മഴ പെയ്യാതെ നിന്നാ മതി.